Google pay ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അറിഞ്ഞില്ലെങ്കിൽ പണി കിട്ടും.
പണി വരുന്നുണ്ടവറാച്ച.
ഇനി Google pay വഴി ബിൽ പേയ്മെന്റുകൾ, എക്സാമ്പിൾ ഇലക്ട്രിസിറ്റി ബിൽ അല്ലെങ്കിൽ ഗ്യാസ് ബിൽ, അങ്ങനെയുള്ള ബിൽ പേയ്മെന്റുകൾ നടത്തണമെങ്കിൽ നമ്മൾ അധിക ചാർജ് കൊടുക്കേണ്ടി വരും. ഈ പണി എങ്ങനെയുള്ളവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Google pay വഴി ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് അതുവഴി ബിൽ പേയ്മെന്റ് ചെയ്യുന്നവർക്കാണ് കേട്ടോ ഉള്ളത്. ഓൾറെഡി ബാങ്ക് അക്കൗണ്ട് വഴി ലിങ്ക് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ യു പി ഐ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എക്സ്ട്രാ ചാർജസ് അവർ ഈടാക്കുന്നില്ല എന്ന് ഇപ്പൊ പറയുന്നുണ്ട്. ഈ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് വഴി ബിൽ പേയ്മെന്റ് ചെയ്യുന്നത് എത്ര രൂപയാണോ അതിന്റെ point five percentage to one percentage വരെയാണ് അവർ എക്സ്ട്രാ ചാർജസ് ഈടാക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, അതിന്റെ ജി എസ് ടിയും കൂടി അവർ ഈടാക്കുന്നുണ്ട്. ഇതിപ്പോ എന്തിനാ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡിന്റെ പ്രോസസ് ചെയ്യാനുള്ള ചെലവുകളെ വഹിക്കാനുള്ള ഒരു മാർഗം അല്ലെങ്കിൽ ഒരു വഴിയായിട്ടാണ് അവർ ഇതിനെ കണക്കാക്കുന്നത്. നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് എത്ര രൂപയാണോ എക്സ്ട്രാ ചാർജ് വരുന്നതെന്ന് ആ പേയ്മെന്റിന്റെ സമയത്ത് Google pay അതിൽ കാണിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് ഏകദേശം മൊബൈൽ ഫോണിന്റെ റീചാർജിന് അവർ കൺവീനിയൻസ് ഫീസ് ആയിട്ട് ഒരു മൂന്ന് രൂപ വരെ ഈടാക്കുന്നുള്ളത് അറിയിച്ചത്. അത് എടുക്കുന്നുണ്ട്. Google pay മാത്രമല്ല കേട്ടോ, ആമസോൺ പേ, ഫോൺ പേ അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളും ഇപ്പൊ എക്സ്ട്രാ ഫീസ് ആ അവരുടെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു റീചാർജ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ബിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്തോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിന്തിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺവീനിയൻസ് ഫീ ഇല്ലാതെ തന്നെ റീചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ഓരോ ബിൽ പേയ്മെന്റും. ഒന്ന് ശ്രദ്ധിക്കുക, എക്സ്ട്രാ വരുന്ന പേയ്മെന്റുകൾ ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇപ്പോൾ ഒരു പുതിയ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ യു പി ഐ പേയ്മെന്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ക്യാഷ് ബാക്ക് വരുന്നത്. അതിലൂടെ എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്കിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യാം. അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നെക്സ്റ്റ് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.